കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കാട്ടിലെ മൃഗങ്ങൾ ആറ്റിലെ മത്സ്യങ്ങളെല്ലാം സർവേശനെ നോക്കിയിടുന്നു. കാട്ടിലെ മൃഗങ്ങൾ ആറ്റിലെ മത്സ്യങ്ങളെല്ലാം സർവേശനെ നോക്കിയിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് നമുക്ക് തന്ന ചിന്ത, അവൻ നം അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനകത്തൊന്നും ഒരു ലാഭം പിടിക്കുന്നവരല്ല, ഭയങ്കര ചിന്തയാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മൾ കിടന്നുറങ്ങുന്നിടം വരെയും ഒരു വ്യക്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇരിക്കുകയാണെങ്കിലും നമ്മൾ ഇവിടെ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഏതൊക്കെ രാജ്യങ്ങളിലെത്താമോ, ഏതൊക്കെ ആളുകളുടെ അടുത്തേക്കെത്താമോ, എന്തൊക്കെ തരത്തിലുള്ള ചിന്താഗതികൾ നമുക്ക് വരാമോ, അതെല്ലാം രാവിലെ മുതൽ തോ നമുക്ക് എന്താ അതങ്ങ് ആരംഭിക്കും അല്ലേ. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിച്ചാൽ ഒരു മുഴം കൂട്ടാനോ കുറയ്ക്കാനോ പറ്റുമോ ദൈവത്തിൻ്റെ മക്കളെ? പലവിധമായ ചിന്താകുലങ്ങളിൽ നമ്മൾ എന്താ അങ്ങ് മുഴുകിയിരിക്കുന്നവരാണല്ലേ. അപ്പം ഇന്ന് നമുക്ക് അതിനെ ആധാരമാക്കി ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിനെ ആധാരമാക്കി നമുക്ക് ചില കാര്യങ്ങൾ നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് തരുന്ന എന്തെല്ലാം നല്ല ചിന്തകൾ ഉണ്ടല്ലേ. അപ്പം ഞാനിന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ ഓർക്കുക, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. പക്ഷേ ആ ചിന്തിക്കുന്നത് നെഗറ്റീവാണേലും പോസിറ്റീവാണേലും അതിൻ്റേതായ സൈഡ് എഫക്റ്റുകളുണ്ട്. പോസിറ്റീവാണെങ്കിലുള്ള കാര്യമെന്ന് പറഞ്ഞാൽ യേശു കർത്താവിനെക്കുറിച്ചുള്ള ചിന്തകളും അപ്പായുടെ പിന്നെ അപ്പ ഇവിടെ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങളും അപ്പ നമ്മളോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചതും അങ്ങനെയൊക്കെയുള്ള ആ ചിന്തകളും അല്ലെ അപ്പ നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളും അങ്ങനെയൊക്കെയുള്ളതാകുമ്പോൾ നമുക്കൊരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കിത്തരും. എന്നാൽ നമുക്ക് ലോകവും ലോകത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ തലമുറയെക്കുറിച്ചായിരിക്കാം, നമ്മുടെ കുടുംബത്തെക്കുറിച്ചായിരിക്കാം, നമ്മുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷ തലമായിരിക്കാം, ഏതോ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഇല്ലേ, ആ ചിന്തിക്കുന്നതിനൊക്കെ മുമ്പ് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ പരിശുദ്ധാത്മാവിനോട് പറയണം, കർത്താവേ, ഇന്ന് പകൽ മൊത്തം എൻ്റെ ചിന്താഗതികൾക്ക് അപ്പായുടെ ചിന്തയാക്കി തീർക്കണമേ, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയാക്കി എന്നെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ചിന്ത ആ ചിന്തയിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും പിന്നെ നമ്മൾ സംസാരിക്കുന്നതൊക്കെയും ഒരുപക്ഷെ നമ്മളൊരു വല്ലാത്ത നെഗറ്റീവ് അവസ്ഥയിൽ കൂടെ ആയിരിക്കാം പോകുന്നതെങ്കിൽ പോലും ആ പോസിറ്റീവ് ചിന്താഗതിയിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ തലമുറയോടായിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിലായിക്കോട്ടെ, ഏതൊക്കെ വിഷയത്തിലായാലും നമ്മൾ നല്ല പോസിറ്റീവ് എനർജിയെ നമ്മളിൽ നിന്ന് വരത്തുള്ളൂ. കാരണം എന്താ, പരിശുദ്ധാത്മാവ് അകത്ത് വസിക്കുന്ന പരിശുദ്ധാത്മാവിന് നമ്മൾ വിധേയപ്പെട്ടിരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവമക്കളെ ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മുടെ ചിന്താമണ്ഡലത്തിനകത്ത് എന്താണോ അതാണ് അത് സംസാരമായി മാറുന്നത്, സംസാരമാണ് അത് പ്രവൃത്തിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിക്കുന്നത് നല്ല കാര്യങ്ങളായി തീരട്ടെ. കർത്താവ് ഹല്ലേലൂയ ഈ ഒന്ന് പത്രോസ് എഴുതിയ ലേഖന ഈ അഞ്ചാം അധ്യായത്തിലെ ഏഴാമത്തെ വാക്യത്തിന് പിന്നിലെ സങ്കീർത്തനങ്ങൾ അമ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അങ്ങനൊരു വാക്യമുണ്ടല്ലോ. അൻപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം ഞാനൊന്ന് ഒന്നുകൂടെ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അമ്പത്തിയഞ്ചിൻ്റെ ഇരുപത്തിരണ്ട്, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇത്ര നല്ല വചനങ്ങൾ നമുക്ക് തന്നാൽ പോലും നമ്മൾ പലപ്പോഴും ഞാനും നിങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ, ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിന്താഗതികൾക്കൊക്കെ എന്തൊരു മാറ്റമാണ് വരുന്നത് അല്ലേ? ആ ചിന്തിച്ച് നമ്മൾ നമ്മുടെ സെല്ലുകളെല്ലാം അങ്ങ് വീക്കാക്കുക. നമ്മൾ നമ്മൾ ഫിസിക്കലി, സ്പിരിച്വലി, മെൻ്റലി എല്ലാം നമ്മളങ്ങ് ഡൗൺ ആവുക നമ്മുടെ ചിന്തയ്ക്കകത്തുനിന്ന്. ഇന്ന് നമ്മൾ കർത്താവിനോട് പറയാം, അപ്പാ എൻ്റെ ചിന്തയ്ക്കകത്തൊരു നല്ല പരിവർത്തനം സംഭവിപ്പാൻ ദൈവം സഹായിക്കണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതെ, ഹല്ലേലൂയ. നമ്മുടെ ഭാരങ്ങളെ കർത്താവിൻ്റെ കയ്യിലോട്ട് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കാം കൊടുക്കാം. അപ്പോൾ കർത്താവ് തൻ്റെ മക്കൾക്കായി കരുതുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നാളത്തെക്കുറിച്ച് എന്താ ഭാരപ്പെടരുത് എന്ന് മത്തായി എഴുതിയ സുവിശേഷം ആറിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യത്തിൽ അതെ നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട് ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്താ നാളെക്കുറിച്ച് വിചാരപ്പെടരുതെന്ന്. ആമേൻ, സ്തോത്രം. നിങ്ങളതാ ഒന്ന് വായിച്ചു നോക്കണം. മത്തായി എഴുതിയ സുവിശേഷം ആറിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നമുക്കറിയാം അല്ലേ? കരയുന്ന കാക്കയെ നോക്ക്, വയലിലെ റോസയെ നോക്ക്, അതേ പിന്നെ കാട്ടിലെ മൃഗങ്ങളെ നോക്ക്, എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവം നമുക്ക് എക്സാമ്പിൾ പറഞ്ഞു തന്നിരിക്കുന്നത് അല്ലേ? അപ്പം അവർക്കൊക്കെ ആവശ്യമുള്ളതെല്ലാം കർത്താവ് കൊടുക്കുന്നുണ്ട്. എന്നാൽ സ്തോത്രം, അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഇതിനൊന്നും ഭാരപ്പെടേണ്ട ഒരു കാര്യവും ഇല്ല. അതേ, സ്തോത്രം. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടിലും പറയുന്നുണ്ടല്ലോ, സ്വന്തം പുത്രനോടുകൂടി ദൈവം സകലവും നൽകുമെന്നുള്ള ആ വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അത് വിശദമായിട്ട് നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. റോമർ എട്ടിൻ്റെ ഇരുപത്തെട്ടിലും ലൂക്കോസ് ഇരുപത്തിയൊന്നിൻ്റെ പതിനെട്ടിലും ഫിലിപ്പിയർ ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ ആറും ഏഴും വാക്യങ്ങളിലും ബൈബിൾ കുറേ ഭാഗങ്ങളിൽ ഇങ്ങനെ എന്താ നമ്മൾ നമ്മുടെ ചിന്തിക്കുന്നതിനെക്കുറിച്ചുള്ള, അല്ലെ നമ്മൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതിരിക്കാനും കർത്താവ് ചെയ്ത വാഗ്ദത്തങ്ങളും കർത്താവ് നമുക്ക് മുൻകൂട്ടി എല്ലാം ചെയ്തു വെച്ചിരിക്കുക. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രസൻസിലാണ്, ഞാൻ എന്നും പറയുന്നത് പോലെ നമ്മൾ പ്രസൻസിലാണ് കാര്യങ്ങളെല്ലാം കാണുന്നത്. ഇന്ന് പകൽക്കാലം നമ്മുടെ ചിന്താമണ്ഡലത്തിനൊരു മാറ്റം വരുത്താൻ തക്കവണ്ണം നമുക്കൊന്ന് ശ്രമിക്കാം. നമുക്ക് ശ്രമിക്കുകയും അപ്പായോട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധാത്മാവേ, എൻ്റെ ചിന്താമണ്ഡലത്തിൽ അങ്ങൊരു നല്ല മാറ്റം തരണമെന്ന് പ്രാർത്ഥിക്കാം. ആ ചിന്ത കാരണം എന്തെല്ലാം പ്രോബ്ലംസാണ് നമ്മളെ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകുന്നത് അല്ലേ? ഹല്ലേലൂയ, സ്തോത്രം. അതെ, കർത്താവ് ശരിക്കും പറഞ്ഞാൽ കർത്താവ് സൃഷ്ടിച്ച ആ സൃഷ്ടികളെല്ലാം കരുതുന്നില്ലേ? ചിന്തിച്ച് നോക്കിക്കേ. അവൻ്റെ ആ കരുതലെന്ന് പറയുന്നത് ഒരു അണു മുതൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ഗോളത്തെ വരെ കർത്താവ് ആശ്ലേഷിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് കർത്താവ് എന്താ കാലനിർണയത്തിന് ചന്ദ്രനെയും പിന്നെ എന്താ അസ്തമനത്തെ അറിയിക്കാൻ സൂര്യനെയും എല്ലാം കർത്താവ് നിയമിച്ചായി ആക്കിയിരിക്കുന്നത് നമുക്കറിയാം അല്ലേ? അതുപോലെ തന്നെ നമ്മൾ നോക്കിയാലറിയാം അന്തരീക്ഷത്തിലുള്ള സകല കാര്യങ്ങളും സകല കാര്യങ്ങളെയും എന്താ ചെയ്തു വെച്ചിരിക്കുന്ന കർത്താവല്ലേ? അതുപോലെ തന്നെ ആകാശത്തിലെ മേഘം കൊണ്ട് മൂടിയിട്ട് ഭൂമിക്കായിട്ട് മഴ പെയ്യിപ്പിക്കുന്നതും ഒക്കെ അത് പ്രകൃതിയുടെ ഓരോ സംഭവങ്ങൾ നോക്കിയാലും കർത്താവ് എല്ലാം നന്നായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പം പിന്നെ ഓരോ കാര്യങ്ങളും കർത്താവ് ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്തൊരു അടുക്കും ചിട്ടയോടും വൃത്തിയായിട്ട് നന്നായും എൻ്റെ അപ്പ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടി സകലതും പ്രൊവൈഡ് ചെയ്ത് വെച്ചിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ തക്ക സമയത്ത് കർത്താവ് എല്ലാം ചെയ്യും. ഏതെങ്കിലും ഒരു ഭാരപ്പെടുന്ന വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഭാരപ്പെട്ട് മാനസികമായ അസ്വസ്ഥതയുണ്ടാക്കി മറ്റുള്ളവരോടും അതൊരു ബുദ്ധിമുട്ടുണ്ടായി. അതേ സ്തോത്രം, ആ ചിന്തിക്കക ചിന്തിക്കുന്നതിനകത്ത് നിന്ന് തന്നെ ചിലപ്പം നമ്മുടെ തലമുറകൾ പിന്നെ ശരിക്കും പപ്പയെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നതായിരിക്കും. അവർ അങ്ങനെ ഓടി നമ്മുടെ അടുത്തോട്ട് വരുമ്പോൾ നമ്മൾ പലവിധമായ ചിന്തകൾ കൊണ്ടായിരിക്കുമ്പോൾ അവരും അങ്ങ് മാനസികമായി ഡെസ്പാകും. അപ്പം ഞാൻ പറഞ്ഞിട്ടെ ഞാൻ പറയട്ടെ, ഈ നമ്മുടെ നമ്മൾ സഹകരിക്കുന്നവരോട് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളൊരു സമൂഹ ജീവിയാണ്, നമ്മൾ ശുശ്രൂഷ മേഖലയിൽ എത്തപ്പെടുമ്പോഴോ നമ്മുടെ ചിന്ത നമ്മളെ അടിമയാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അവരോടുള്ള ആ ഡീലിങ്ങിൽ പോലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാനസികമായിട്ടങ്ങ് അസ്വസ്ഥരാണ്. അപ്പം നമുക്ക് അവരോടൊരു നല്ല വാക്ക് പറയാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നല്ല വചനത്തിൽ ശക്തിപ്പെട്ട് വചനം നമ്മുടെ ഉള്ളിലാക്കി അതേ സ്തോത്രം പരിശുദ്ധാത്മാവിനെയും കൊണ്ട് നടക്കുമ്പോൾ നമ്മളൊന്നും ആവശ്യമില്ലാത്ത ചിന്തിക്കത്തില്ല. ഇന്ന് പകൽക്കാലം ലോകത്തിലുള്ളതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഏതൊക്കെ പ്രതികൂലങ്ങളാണോ ഏതൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണോ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാതെ നമ്മുടെ സകല ചിന്താ ആകുലങ്ങളും കർത്താവിൻ്റെ മേലിട്ടുകൊള്ളാനല്ലേ കർത്താവ് നമ്മളോട് പറഞ്ഞത്. എന്തോ ഒരു നല്ല വാഗ്ദത്തമാണ് കർത്താവ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ട് കർത്താവ് പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാരമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങൾക്കായിട്ടാണ് കരുതിയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മേൽ ഇട്ടുകൊള്ളാനാണ് കർത്താവ് പറഞ്ഞത്. നമ്മുടെ ചിന്ത നമ്മുടെ ചിന്തയെല്ലാം കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളാനാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ തന്നെ എന്താ കർത്താവ് സ എന്താ സസ്യങ്ങളുടെ ജീവനെയും മൃഗങ്ങൾക്ക് ആവശ്യമായ പിന്നെ അതായത് സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും പിന്നെ എന്താ വിവേകമില്ലാത്ത മൃഗങ്ങൾക്കും എല്ലാ എല്ലാ തരത്തിലുള്ള എല്ലാ അതത് തരം ജീവികൾക്ക് അതത് തരം സസ്യങ്ങൾക്ക് എല്ലാം ദൈവം അതിൻ്റേതായ ആഹാരങ്ങളെല്ലാം കരുതി വെച്ചിരിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ശരിക്കും ബുദ്ധിയുള്ള മനുഷ്യന് വേണ്ടി എന്തെല്ലാം കർത്താവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ അപ്പ എല്ലാം നന്നായി നമുക്കിവിടെ ഭൗതികമായ വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം നന്നായി ചെയ്തു വെച്ചിരിക്കുന്നു. എന്നിട്ടോ കർത്താവ് കർത്താവ് തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി ശരിക്കും പറഞ്ഞാൽ തന്നു. ആ ആ ചങ്കിലെ ചോര മൊത്തം ഊറ്റി തന്നിട്ട് നമ്മുടെ ജീവൻ നമ്മൾ ഇവിടുന്ന് വിട്ടുപോയാലും അതും വലിയ കരുതലോടാ നിത്യതയ്ക്ക് നമ്മൾ എത്തപ്പെടുവാൻ തക്കവണ്ണം അവിടെയും കർത്താവ് ഭദ്രമായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാ ദൈവമക്കളെ നമ്മൾ ആവശ്യമില്ലാത്തത് ചിന്തിച്ച് ഭാരപ്പെട്ട് നമ്മുടെ ഓരോ ദിവസവും, അതേ ഓരോ മണിക്കൂർ, ഓരോ സമയവും, ഓരോ മണിക്കൂറും, ഓരോ ദിവസവും, ഓരോ മാസം ഇങ്ങനെ നമ്മൾ ചിലരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചിലരെപ്പം നോക്കിയാലും അവർ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഓ സിസ്റ്ററെ ഞാൻ രക്ഷപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ തലമുറ എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയത്തില്ല. എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നേ? കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന എന്തിനാ? ആരാ മക്കളെ തന്നേ? ആരാ ഭർത്താവിനെ തന്നേ? ആരാ നമുക്ക് സഹോദരങ്ങളെ തന്നേ? കർത്താവല്ലേ നമുക്കെല്ലാം തന്നത്. കർത്താവ് തന്നതല്ല എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ കർത്താവിനെ അറിയത്തില്ലേ നമുക്ക് എന്ത് വേണമെന്ന്? നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് കർത്താവെല്ലാം നമുക്ക് വേണ്ടി ചെയ്തു വെച്ചേക്കുക. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് കർത്താവെല്ലാം അതേ സ്തോത്രം തരാൻ റെഡിയായിട്ടിരിക്കുകയാണ്. പക്ഷെങ്കിൽ പലപ്പോഴും നമ്മൾ അപ്പയുടെ അടുത്ത് നമ്മുടെ ചിന്തകളെ ഒന്നും കൊടുക്കാതെ നമ്മൾ മറ്റുള്ള അവരിലേക്കൊന്നിൽ നമ്മൾ ചിന്തിച്ചിട്ട് അവരോട് പറയുകയും അല്ലെങ്കിൽ നമ്മുടെ ചിന്ത കൊണ്ട് നമ്മളങ്ങ് ആകുലപ്പെടുക. കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നാൽ നീ അങ്ങ് ചിന്തിച്ച് പിന്നെന്താ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്ക്, ഇല്ല ലാസ്റ്റ് സമയം വരുമ്പം നീ ചിന്തിച്ചങ്ങ് കുഴയുമ്പോൾ എൻ്റെ അടുത്ത് വാ. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ആകാതെ ഇന്ന് പകൽക്കാലം ഏത് പ്രതികൂലങ്ങളായിക്കോട്ടെ, ഏത് പ്രതിസന്ധികളായിക്കോട്ടെ, എന്തൊക്കെ വിഷയങ്ങളായിക്കോട്ടെ, നമുക്ക് മുന്നോട്ടൊരു സ്റ്റെപ്പ് പോലും വെക്കാൻ കഴിയത്തില്ല, അതുപോലെ തകർന്നിരിക്കുകയാണോ? സ്തോത്രം. ദൈവമക്കളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പയുടെ സന്നിധിയിൽ, അപ്പയുടെ പാദപീഠത്തിലിരുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു അപ്പനോട് പറയുന്നത് പോലെ ഹല്ലേലൂയ, നമ്മുടെ കാര്യങ്ങളെ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മടിയിലിരിക്കുന്ന ലാ ഇരുത്തി ലാളിക്കുന്നത് പോലെ, ഒരു കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിന്മറയിൽ മറയ്ക്കുന്നത് പോലെ നമ്മളെ കരുതുന്ന ഒരു നല്ല ദൈവത്തെയാണ് സേവിച്ച് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെയെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടാതെ നമ്മുടെ ഭാരമെല്ലാം അപ്പയുടെ കയ്യിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. അതേ സ്തോത്രം. നീതിമാന് കുലുങ്ങിപ്പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നമ്മൾ നീതിമാനാണോ? നിഷ്കളങ്കരാണോ? ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വിശുദ്ധരോട് വിശു വിശുദ്ധരെ ചേർക്കാനാ അപ്പാ വരുന്നത്. വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, നിർവ്യാജ സ്നേഹത്തോടെ, നീതിയോടെ, സത്യത്തോടെ നമുക്ക് ഇന്ന് പകൽക്കാലവും ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയം നിഷ്കളങ്കമായി തീരട്ടെ. നമ്മളെന്ത് ഒരു ഒരു കാര്യങ്ങളെക്കുറിച്ചും ആവശ്യമില്ലാത്തത് ചിന്തിക്കാതെ അപ്പയുടെ കരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായി താഴ്ത്തി കൊടുക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മളെ കർത്താവ് തെരഞ്ഞെടുത്തതാണെന്നുള്ള ബോധത്തോടുകൂടി സ്വയത്തോടും മനുഷ്യനോടും ദൈവത്തോടും കുറ്റമറ്റ മനസാക്ഷിയോടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കുന്നത് എന്തൊരു സന്തോഷമാണ് ദൈവമക്കളെ. ഒരപ്പന് ഒരു കുഞ്ഞിനെയും കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ആ കുഞ്ഞിൻ്റെ സകല കാര്യങ്ങളും ആ അപ്പന് അറിയത്തില്ലേ? എന്താ ചെയ്യേണ്ടിയേ, എന്താ എൻ്റെ കുഞ്ഞിന് ആവശ്യമുള്ളതെന്ന് ഒരു അപ്പനും അമ്മയ്ക്കും, ജഡപ്രകാരമുള്ള അപ്പനും അമ്മയ്ക്കും അറിയാമെങ്കിൽ നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ, നമ്മളെ സൃഷ്ടിച്ച ദൈവം, നമ്മുടെ ദേഹവും ദേഹിയും ആത്മാവിനെയെല്ലാം അതേ തന്ന ദൈവം, അതേ ശരീരത്തെ ആത്മാവിനെ തന്ന അതിൻ്റെ സ്വന്തം ഉടയവൻ, അതേ ആ ഉടയവന് അറിയത്തില്ലേ നമുക്കെന്താ വേണ്ടതെന്ന്? അതുകൊണ്ട് ദയവായി ഏത് വിഷയമായിക്കോട്ടെ ഇന്ന് പകൽക്കാലം നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ ആ വിഷയത്തെ കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഈ മെസ്സേജ് കേൾക്കുന്ന നിൻ്റെ മക്കൾ ആരാണെങ്കിലും കർത്താവെ, ഏതെങ്കിലും തരത്തിൽ തകർന്നിരിക്കുകയാണോ? എങ്ങനെ ഞാൻ നാളെ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഇത്രാം തീയതി ഇന്ന കാര്യങ്ങളൊക്കെ നടക്കണമല്ലോ, ഹല്ലേലൂയ സ്തോത്രം, എൻ്റെ തലമുറ ഇങ്ങനെ ആയിപ്പോയല്ലോ, ആമേൻ സ്തോത്രം, എങ്ങനെ അതിനകത്തൊരു വിടുതലുണ്ടാകും? അതേ ഹല്ലേലൂയ സ്തോത്രം, അതേ വിദേശത്ത് പോകാൻ എല്ലാ കാര്യങ്ങളും ഓക്കെയാ, ഇന്ന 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 തടസ്സങ്ങളുണ്ട്, അതേ സ്തോത്രം, അതിന് ഒന്നും കാര്യം ശരിയായില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെട്ട് ഓ ഇനി അത് നടക്കാൻ പോകുന്നില്ല, അന്നേരത്തേക്ക് ഇത്രയൊക്കെ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണമല്ലോ, അതിനുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ വേണമല്ലോ എന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ കർത്താവേ സ്തോത്രം, അതിനേക്കാൾ ഉപരി സ്വർഗത്തിലെ അപ്പ നിന്നോട് ചേരുവാൻ, നിന്നോട് ചേർന്നിരുന്ന് നിൻ്റെ സന്നിധിയിൽ ഒന്ന് ഇരിക്കാൻ അല്പസമയം അതേ സ്തോത്രം ഒന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് മാനസികമായിട്ട് വിഷമിക്കുമ്പോൾ കർത്താവെ, അങ്ങനെ ഒന്ന് വന്ന് നിൻ്റെ സന്നിധിയിൽ നിന്നോട് കൂടെ ഇരുന്ന് ആമേൻ കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ ഒരു സമയം എനിക്ക് തരണേന്ന് പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ, കർത്താവെ നിൻ്റെ രാജ്യത്തെ നീതിയെക്കുറിച്ചും അന്വേഷിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ, അതിനൊട്ടും സാവകാശം കിട്ടുന്നില്ലെങ്കിൽ അതിനായിട്ടൊരു സാവകാശം അവർക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്താൽ ഒരുക്കപ്പെട്ട് ആമേൻ സ്തോത്രം സകല ഇരുളിൻ്റെ മണ്ഡലിൽ നിന്ന് അവരെ വിടുവിച്ച് കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുവാനും ആത്മീക കാര്യങ്ങൾ ചിന്തിക്കുവാനും ഉയരത്തിലുള്ളത് ചിന്തിക്കുവാനും ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാനും ഈ കർത്താവെ കാലഘട്ടത്തിൽ അന്ധകാരശക്തി കർത്താവെ നിൻ്റെ കുഞ്ഞുങ്ങളെ തൊടാതെ, അടിയങ്ങളെ തൊടാതെ രക്തക്കോട്ടയെ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിൻ്റെ കുഞ്ഞുങ്ങളെ നിറച്ചതിനായി സ്തോത്രം. ഇന്ന് പകലും നിൻ്റെ മക്കൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും നല്ല ആഗ്രഹങ്ങളുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് ആ ഹൃദയത്തിലെ നല്ല ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കണമേ. ഏതെങ്കിലും വേദനയിൽ തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയമുണ്ടെങ്കിൽ അപ്പാ ഇന്ന് ആശ്വാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തിൻ്റെ മേലും എൻ്റെ യേശു ജയമെടുത്തതിനായി സ്തോത്രം. അവർ അവരവർ താമസിക്കുന്ന ദേശത്തെ അന്ധകാര ശക്തികൾ അവരെ ഒരു മുന്നോട്ട് വിടത്തില്ലെന്ന്, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുവാൻ അനുവദിക്കത്തില്ലെന്ന് വാദിച്ചു നിൽക്കുന്ന ഏതെങ്കിലും ഇരുളിൻ്റെ ശക്തികൾ അമ്മേ ദേശത്ത് കർത്താവെ ഉള്ളപ്പോൾ ആ ദേശത്തിൽ നിന്ന് കർത്താവെ അതിനെ ജയിക്കാനുള്ള ദൈവശക്തി, അതേ ബലവാനെ പിടിച്ചു കെട്ടുവാനുള്ളൊരു ബലം നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് മാനിച്ചാട്ട് സകലവും ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കണമേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.